മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച. ഇവിടെ ഈശോനാഥൻ തൻ്റെ പരസ്യ ജീവിതത്തിലെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന കാനായിലെ കല്യാണമാണ് സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ പലയാവർത്തി പല പല കാഴ്ചപ്പാടുകളിൽ അല്ലെങ്കിൽ പല വീക്ഷണകോണുകളിൽ നിന്നും ഈ സുവിശേഷ ഭാഗം നോക്കിക്കാണുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ഒരു വചന വചന വ്യാഖ്യാന പഠനമെന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ കുറേയധികം കാര്യങ്ങൾ യോഹന്നാൻ ഇവിടെ ഇങ്ങനെ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം, ഈ സുവിശേഷങ്ങളെല്ലാം തന്നെ നിധികളാണ്. അതിൽ യോഹന്നാൻ്റെ സുവിശേഷം അഗാധമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുക്കാവുന്നൊരു നിധി, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം ഈ ഭാഗം ആരംഭിക്കുന്നത് മൂന്നാം നാൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മൂന്നാം മൂന്നാമത്തെ ദിവസം ഈശോയും ശിഷ്യന്മാരും ആ കാനായിലെ കല്യാണ വിരുന്ന് നടക്കുന്നതിനെ കുറിച്ച് പറയുന്നത് മൂന്നാമത്തെ ദിവസം പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത് തന്നെ, സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. അതായത് ഇവിടെ ആദ്യം തന്നെ അവതരിപ്പിക്കുന്നത് ഈ മൂന്നാം നാളെന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ സുവിശേഷങ്ങളിൽ പലയിടങ്ങളിൽ പല പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. മൂന്നാം നാൾ ഈശോയെ, നമ്മൾ ലൂക്കായുടെ സുവിശേഷം വായിക്കുന്നത്, മൂന്നാം നാൾ ഈശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയ ഈശോയെ മൂന്നാം നാൾ കണ്ടെത്തി എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ വായിച്ചു തുടങ്ങിക്കൊണ്ട് ഈശോയുടെ ബാല്യകാലം നമ്മൾ വായിക്കുന്നത്. പരസ്യജീവിതം തുടങ്ങുന്നത് ഈ മൂന്നാം നാളെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈശോയുടെ ബലി, കുരിശിലെ ബലി പൂർത്തീകരിച്ച് അതിന് മൂന്നാം നാളാണ് ഈശോ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് അടുത്തൊരു അധ്യായം ആരംഭിക്കുന്നത്. അപ്പം ഈ മൂന്നാം നാൾ അത് പ്രത്യാശയുടെ പ്രത്യാശയുടെ ദിവസമാണ് മൂന്നാം നാളെന്ന് പറയുന്നത്. അപ്പോൾ ഈശോയുടെ ഇടപെടൽ ആരംഭിക്കുമ്പോൾ ഈ ഉദ്ധാനത്തെ സൂചിപ്പിക്കും വണ്ണം മൂന്നാം നാൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. കല്യാണം, കാനായിലെ കല്യാണം നടക്കുന്ന മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നത്. അപ്പോൾ വലിയൊരു പ്രത്യാശയുടെ പാഠം ഇവിടെ പഠിപ്പിക്കാൻ പോവുക. കാനായിലെ കല്യാണം ഇങ്ങനെ ഒരു മരണവീടായി മാറാൻ സാധ്യതയുള്ള രീതിയിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ സാധ്യതയുള്ളൊരു കല്യാണ വീടിനെ വീഞ്ഞു നൽകിക്കൊണ്ട് വീണ്ടും തിരിച്ചു പിടിക്കുന്നു. അതിൻ്റെ ഒരു വലിയ പ്രത്യാശ നൽകുന്ന ഈശോയുടെ ഇടപെടൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ അത് മൂന്നാം നാൾ പ്രത്യാശയുടെ ഇടപെടലാണ്. അപ്പോൾ ആ ഒരു ടൈറ്റിലാണ്, അല്ലെങ്കിൽ ആ ഒരു ആദ്യത്തെ അങ്ങനെ ഒരു പ്രസൻറ്റേഷനിലാണ് ഈ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് തന്നെ. പിന്നീട് നമ്മൾ കാണുന്നത് ഇതൊരു വിവാഹ വിരുന്നാണ്. ഈ വിവാഹ വിരുന്ന് എന്ന് പറയപ്പെടുന്ന സംഭവം യഥാർത്ഥത്തിൽ വെഡ്ഡിങ് ബാങ്ക്വറ്റ് എന്നൊക്കെ പറയുന്നത് മെസിയാനിക് ഇടപെടലിനെ സൂചിപ്പിക്കും. മെസിയാനിക് ഇറ, ഒരു മിശിഹ ഇടപെടുന്നൊരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ വിവാഹ വിരുന്നൊക്കെ പറയുന്നത്. യെശയ്യാ അൻപത്തിനാല്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ട്, വെളിപാട് പുസ്തകം പത്തൊമ്പത്, ഈ ഭാഗങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതിനെ അതിലേക്ക് വിശദമായിട്ട് കടക്കുന്നില്ല.
അതെല്ലാം തന്നെ വിവാഹവിരുന്നുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. അപ്പം ഈശോയുടെ ഇടപെടൽ വീണ്ടും നമ്മൾ കാണേണ്ട ഒരു കാര്യം, വിവാഹവിരുന്ന് വരുമ്പം ഉറപ്പായിട്ടും മണവാളനുണ്ട്. ഈ മണവാളൻ്റെ ഇടപെടലാണ് നമുക്ക് ഈ ഈശോയെ മണവാളനായിട്ട് അവതരിപ്പിക്കുന്ന ഭാഗങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ തൊട്ടടുത്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഈശോയാണ് മണവാളൻ. മണവാളൻ കൂടെയുള്ളപ്പോൾ ഈ ബാക്കിയുള്ളവർക്ക് സന്തോഷം ഉണ്ടായിരിക്കുന്നു പറയുന്നത്, മണവാട്ടി ഉള്ളവനാണ് മണവാളൻ എന്നൊക്കെ പറയുന്ന ഈശോയുടെ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ നാലാം അധ്യായത്തിലേക്ക് എത്തുമ്പം സമരിയാക്കാരിയുമായിട്ട് ഈശോ സംസാരിക്കുന്നിടത്ത് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവൻ നിന്റെ ഭർത്താവല്ല. ആറ് മണവാളന്മാർ മാറി നിൽക്കണം, മാറി ആറ് മണവാളന്മാരുണ്ട്, ആറ് ഭർത്താക്കന്മാരുണ്ട്, പക്ഷെ അവരൊന്നുമല്ല the seventh bride groom, ആ ഏഴാമത്തെ മണവാളൻ അത് ഈശോയാണ്, ആ നിന്റെ ആത്മാവിൻ്റെ മണവാളൻ, അവനെയാണ് നീ സ്വീകരിക്കേണ്ടത് എന്നാണ് ഈശോ ഇൻഡയറക്റ്റായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏഴാം മണവാളൻ എന്ന് പറയുന്നൊരു കാര്യം നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ മണവാളൻ എന്ന് പറയുന്ന സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ഈശോയുടെ നമ്മുടെ ജീവിതത്തിലേക്ക് അത്രയ്ക്ക് സ്നേഹത്തോടു കൂടി ഈശോ ഇട നടത്തുന്നൊരു ഇടപെടലിനെ കുറിച്ച് നമ്മൾ വായിക്കേണ്ടത്. ഇനി സമയം എന്നതിനെക്കുറിച്ച് ഇവിടെ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമ്മൾ മറിയം ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈശോ പറയുന്നുണ്ട്, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഈ സമയമായിട്ടില്ല എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ രണ്ടിടത്തും, സമയമായി എന്ന് പറയുന്നത് മൂന്നിടത്തും നമുക്ക് വായിക്കാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പതാം വാക്യത്തിലും എട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിലും സമയമായില്ല സമയമായില്ല എന്ന് ഇതുപോലെ തന്നെ പറയുന്നുണ്ട്. നമ്മൾ ഈ ഇത് കൂടാതെ രണ്ട് നാലിൽ പറയുന്നുണ്ട്, ഏഴ് മുപ്പതിൽ പറയുന്നുണ്ട്, എട്ട് ഇരുപതിൽ പറയുന്നുണ്ട്. മൊത്തം കൂടി കൂട്ടി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. ഈ സമയമായി എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്, പതിമൂന്ന് ഒന്നിൽ പറയുന്നുണ്ട്, പതിനേഴ് ഒന്നിൽ പറയുന്നുണ്ട്. ഇപ്പം ഈ മൂന്നിടങ്ങളിലായിട്ട് സമയമായി എന്ന് ഈശോ പറയുന്ന സംഭവം നമുക്ക് കാണാൻ സാധിക്കും. സമയമായില്ല എന്ന് പറയുന്ന മൂന്ന് ഭാഗവും സമയമായി എന്ന് പറയുന്ന മൂന്ന് ഭാഗവും. ഈ സമയത്തെ എല്ലാം, ഈ സമയം, the hour, my hour എന്നൊക്കെ പറയപ്പെടുന്ന എൻ്റെ മണിക്കൂർ എന്ന് പറയുന്ന ആ സമയത്തെക്കുറിച്ച് ഈശോ പറയുന്നതൊക്കെ ഈശോയുടെ ബലിയെക്കുറിച്ചാണ്. അപ്പം ഇത് വ്യക്തമായിട്ടും പറഞ്ഞു തുടങ്ങുന്നൊരിടമാണ് കാനായിലെ കല്യാണം. സമയമായില്ല എന്ന് ഈശോ പറഞ്ഞു തുടങ്ങിയാണ്, പക്ഷെ സമയമായി എന്ന് പിന്നീട് ഈശോ പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക യോഹന്നാന്റെ സുവിശേഷത്തിൽ ആ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഈ സമയമായിട്ട് ബന്ധപ്പെട്ട ദൈവത്തിന് സമയമായിട്ടില്ല എന്ന് പറയുകയാണ്. ദൈവം ദൈവം പറയുകയാണ് എൻ്റെ സമയമായിട്ടില്ല എന്ന് പറയുന്ന ഇടത്തിൽ ദൈവത്തിൻ്റെ സമയത്തെ തിരുത്താൻ സാധിക്കുന്ന ഒരാളെ നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കുന്നത് മറിയവാ. ദൈവത്തിൻ്റെ ദൈവം പറയാ എൻ്റെ സമയമായിട്ടില്ല, ആ നിൻ്റെ സമയമായി, ഞാൻ പറയുന്നു നിൻ്റെ സമയമായി എന്ന രീതിയിൽ ആ ദൈവ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയത്തെ തിരുത്താൻ കെൽപ്പുള്ള കരുത്തുള്ള ഒരാളെ നമുക്ക് അത് മറിയവാ. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടേണ്ട, അല്ലെങ്കിൽ ദൈവം ഈ ഇടപെടാനായിട്ട് ഇനിയും കാലതാമസം വരും, നമ്മുടെ ക്ഷമയെ പരീ പരീക്ഷിക്കുന്ന രീതിയിൽ ദൈവം ഇടപെടാതെ ഇടപെടാതിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ആ അവിടെ ദൈവം ഇടപെടത്തക്ക രീതിയിൽ അതിനെ ദൈവത്തിൻ്റെ സമയബോധത്തെ തിരുത്താൻ കെൽപ്പുള്ള മധ്യസ്ഥ ശക്തിയാണ് മറിയമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഭാഗമായിട്ട് കൂടി നമുക്ക് ഈ സുവിശേഷ ഭാഗത്തെ കാണാനായിട്ട് സാധിക്കും.
ഈ സമയമായില്ല എന്ന് പറഞ്ഞിട്ടും ദൈവം ഇടപെടേണ്ടി വരുന്നു, മറിയം ഇടപെടുന്നുണ്ട്. പിന്നീട് നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കുക, എന്താണ് ഈ മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്? ഈ അത്ഭുതം നടക്കുന്നതിന് മുമ്പ് മറിയത്തിനുള്ള ഉറപ്പ്, അതാണ് മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി. അത്ഭുതങ്ങൾ നടന്നു കഴിയുമ്പോൾ അതിൽ വിശ്വസിക്കുന്നു എന്നതാണ് ശിഷ്യന്മാരുടെ വിശ്വാസത്തിൻ്റെ ശക്തി. അപ്പം ശിഷ്യന്മാരുടെ വിശ്വാസത്തിൻ്റെ ശക്തിയിൽ നിന്നും വ്യത്യസ്തമാണ് മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി. അതുകൊണ്ട് തന്നെയാണ് മറിയത്തിൻ്റെ മധ്യസ്ഥ ശക്തി അത്ര കണ്ട് ബലമുള്ളതായി നമുക്ക് അനുഭവപ്പെടുന്നത്. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുക, ഏഴാം മണവാളൻ എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഈ ആറ് കൽഭരണികളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഏഴാമത്തെ കൽഭരണി അവിടെ കാണുന്നില്ല. ശുദ്ധീകരണത്തിൻ്റെ ജലം നിറയ്ക്കുന്ന കൽഭരണി ഏതെന്ന് ചോദിക്കുമ്പോൾ അത് കർത്താവിൻ്റെ തിരുഹൃദയമാണ് ആ ഏഴാം കൽഭരണി എന്ന് വിശുദ്ധ അഗസ്തീനോസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നതാണ്, ആ ആറ് കൽഭരണി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാമതൊരെണ്ണം കാണാതെ പോയിട്ടുണ്ട്. അതെവിടെ? അത് മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോയുടെ ക്രൂശിതനായ ഈശോയുടെ തിരുവിലാവ് തിരുഹൃദയമാണ് ആ മൂന്നാമത്തെ കൽഭരണി. അവിടെ നിന്നും പൊട്ടി പുറത്തേക്കൊഴുകുന്ന വീഞ്ഞ്, അതാണ് കലവറക്കാരിൽ പറയുന്ന പോലെ വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ച് നോക്കിയിട്ട് അയാൾ പറയുന്നുണ്ടല്ലോ, ഏറ്റവും രുചിയുള്ള വീഞ്ഞ് അവസാനത്തേക്ക് നീ മാറ്റി വെച്ചു എന്ന്. യഥാർത്ഥത്തിൽ പരമമായ രുചി ഉൾക്കൊള്ളുന്ന വീഞ്ഞ് ഏതെന്ന് ചോദിച്ചാൽ ആ ഏഴാമത്തെ കൽഭരണി പൊട്ടുമ്പം അലോജിനോസ് എന്ന പടയാളി കുന്തമുന കൊണ്ട് കുത്തിയിറക്കിയ വിലാവിൽ നിന്നും പുറത്തേക്ക് പൊട്ടി പുറപ്പെട്ടൊഴുകിയ കർത്താവിൻ്റെ തിരുരക്തമാകുന്ന വീഞ്ഞാണ് ഏറ്റവും രുചിയുള്ള വീഞ്ഞ്. അതാണ് അൾട്ടിമേറ്റ് ആയിട്ട് ആ ഈ പറയുന്ന കാനായിലെ വീഞ്ഞിലെ വീഞ്ഞിനെ വെല്ലുന്ന വീഞ്ഞ് എന്ന് പറയുന്ന രീതിയിൽ കൃപയുടെ വീഞ്ഞായി മാറുന്ന കർത്താവിൻ്റെ തിരുരക്തത്തെക്കുറിച്ചാണ് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ അതും ഒരു ഒരു വിഷയമാണ്. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുമ്പോൾ ഇതൊക്കെ കലവറക്കാരൻ അറിഞ്ഞുകൂടാ, പക്ഷേ ആർക്കറിയാം എന്ന് സുവിശേഷ ഭാഗത്ത് പറയുന്നുണ്ട്. വെള്ളം കോരിയ പരിചാരകർക്ക് ഇതെല്ലാം അറിയാം. ആരാണോ കർത്താവിന് വേണ്ടി കഷ്ടപ്പെടുന്നത് അവർക്കറിയാം കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് വ്യക്തമായിട്ടും. എന്താണ് കർത്താവിൻ്റെ സ്നേഹം, അല്ലെ എങ്ങനെയാണ് കർത്താവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഇനി നമ്മൾ ചിന്തിക്കുക. വളരെ ചുരുങ്ങിയ വാക്കുകൾ നമുക്കിങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കും. വീഞ്ഞ് ലഹരിയാണ്, ക്രിസ്തു സ്നേഹത്തിൻ്റെ ലഹരിയാണ് നമ്മളിവിടെ ആവർത്തിച്ച് ധ്യാനിക്കേണ്ട വിഷയം. അതുകൊണ്ട് തന്നെ വീഞ്ഞല്ലാതെ മാറി ആയി മാറിക്കൊണ്ട്, വീഞ്ഞ് ഇല്ലാതെ അല്ലെങ്കിൽ ലഹരി ലഹരി ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ജീവിതങ്ങളെ ലഹരിയുടെ മാറ്റുകൂട്ടാൻ വേണ്ടി ഇടപെടുന്ന ആളാണ് ക്രിസ്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പല കാര്യങ്ങൾ, ഇപ്പം ഉദാഹരണത്തിന് ഒരാൾ ദാമ്പത്യ ജീവിതം ആരംഭിച്ചു, വിവാഹ ജീവിതം ആരംഭിച്ചു. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഭയങ്കര ലഹരിയാണ്, ഭയങ്കര സ്നേഹമാണ്. ഷോപ്പിങ്ങിന് പോകുന്നു, അവിടെ പോകുന്നു, ഔട്ടിങ്ങിന് പോകുന്നു, ബന്ധുക്കളെ കാണാൻ പോകുന്നു, ഇഷ്ടംപോലെ ഗിഫ്റ്റുകൾ വാങ്ങി ഷോപ്പിംഗ് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു, വസ്ത്രം എടുത്തു കൊടുക്കുന്നു, സ്വർണ്ണം എടുത്തു കൊടുക്കുന്നു, ഭയങ്കര സ്നേഹം. ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്നു. ഒരു ഒരു മാസം, രണ്ട് മാസം, ഒരു വർഷം, മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് മാറി, ഇതെങ്ങനെ ഇങ്ങനെ പഴകാൻ തുടങ്ങി. പഴകും തോറും രുചി നഷ്ടപ്പെടുന്നതാണ് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും. പക്ഷെ പഴകും തോറും രുചി കൂടുന്നതാണ് വീഞ്ഞെന്ന് ഓർമ്മിപ്പിക്കും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഏറ്റവും ആദ്യമൊക്കെ നല്ല വീഞ്ഞ് വിളമ്പിയിട്ട് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരമാണല്ലോ സാധാരണ ആൾക്കാർ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നീയാകട്ടെ ഏറ്റവും രുചിയുള്ള വീഞ്ഞ് നാളത്തേക്ക് മാറ്റിവെച്ചു, അല്ലെങ്കിൽ അവസാനത്തേക്ക് മാറ്റിവെച്ചു. അതാണ് വിവാഹ ജീവിതം. വിവാഹ ജീവിതത്തിൽ മാത്രമല്ല, സമർപ്പിത ജീവിതത്തിൽ. ഞാൻ എപ്പോഴും ചിന്തിക്കും, തിരുപ്പട്ടമൊക്കെ സ്വീകരിച്ചിട്ട് പ്രഥമ ദിവ്യബലി അർപ്പിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ആ സ്നേഹതീഷ്ണത, ഭക്തിയൊക്കെ നമുക്ക് ഒരുപക്ഷെ കണ്ടെന്നിരിക്കും. പക്ഷേ ആ സ്നേഹതീഷ്ണത ഇപ്പോൾ ഉണ്ടെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെടെ എല്ലാ പുരോഹിതരുടെ ജീവിതത്തിലും അത് കുറഞ്ഞിട്ടുണ്ട്. സന്യസ്തരുടെ ജീവിതത്തിൽ ആദ്യം ഉണ്ടായിരുന്നൊരു മിഷണറി ചൈതന്യം ഇപ്പം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മിഷണറി ചൈതന്യമൊന്നും അഞ്ച് വർഷം പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് പലരിലും ഇല്ല. ജൂബിലി ആഘോഷിക്കുമ്പോഴത്തേക്ക് ഏറ്റവും രുചിയുള്ള വീഞ്ഞ് വിളമ്പേണ്ട കാലഘട്ടമാണ്. പക്ഷേ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് അമ്പത് വർഷം കഴിഞ്ഞ് പൗരോഹിത്യത്തിലും സമർപ്പിത ജീവിതത്തിലൊക്കെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ആദ്യം ഉണ്ടായിരുന്ന ആ വീഞ്ഞിൻ്റെ ലഹരി, അല്ല സമർപ്പിത ജീവിതത്തിൻ്റെ വീഞ്ഞിൻ്റെ ലഹരി ഇപ്പോൾ ഇല്ല എന്നുള്ള തിരിച്ചറിവിലാണ് നമ്മൾ പലരും നിൽക്കുന്നത്. ദാമ്പത്യത്തിലാകട്ടെ, ഇപ്പം ഇനി കുഞ്ഞുങ്ങൾ, ഒരു കുഞ്ഞുണ്ടായി, വളരെ ചെറിയ പ്രായത്തിൽ ആ കുഞ്ഞിനോട് നമ്മൾ കാട്ടിയിരുന്നൊരു സ്നേഹമാണോ ആ കുഞ്ഞ് വളർന്ന് ഒരു പത്ത് വയസ്സായി പതിനഞ്ച് വയസ്സായി അത്യാവശ്യം കുരുത്തക്കേട് കാണിച്ചപ്പോൾ കാണിച്ചു തുടങ്ങുമ്പം ആ കുഞ്ഞിനോട് ആ ഒരു വയസ്സിനും രണ്ട് വയസ്സിനും അഞ്ച് വയസ്സിനും കാണിച്ച സ്നേഹം നമ്മൾ കാണിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇങ്ങനെ സ്നേഹത്തിൻ്റെ കുറവുകൾ, സ്നേഹത്തിൻ്റെ ലഹരി കെട്ടുപോയി, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോയിക്കൊണ്ടിരിക്കുക നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഒരാളൊരു ജോലി കിട്ടി, ഒരു പുതിയ ജോലി കിട്ടിക്കഴിയുമ്പോൾ ആ എന്ത് എന്ത് ജോലിയാവട്ടെ, ആ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ അയാൾ കാണിച്ചിരുന്ന സ്നേഹതീഷ്ണത, ആത്മാർത്ഥത, അല്ലെങ്കിൽ ഭയങ്കര ഉത്സാഹത്തോടു കൂടി ആ ജോലി ചെയ്തിരുന്നു. ഈ പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര തീഷ്ണതയോടുകൂടി ജോലിയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ ആ ജോലിയോടുള്ള സ്നേഹതീഷ്ണതയും ആത്മാർത്ഥതയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ വീഞ്ഞു പോയി, വീഞ്ഞു കുറഞ്ഞു. വീഞ്ഞിൻ്റെ വീര്യം അല്ലെങ്കിൽ വീഞ്ഞു കുറഞ്ഞു, അല്ലെങ്കിൽ വീഞ്ഞിൻ്റെ വീര്യം കുറഞ്ഞു എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. എങ്ങനെ അതിനെ മറികടക്കാം? ഒരു അഞ്ച് സ്റ്റെപ്പുകൾ നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്നാമത്തത് മറിയത്തെ കൂട്ടുപിടിക്കാൻ തന്നെ. മറിയമാണ് ഇടപെടേണ്ടത്. പരിശുദ്ധ അമ്മ ഇടപെട്ടാൽ ജീവിതത്തിൻ്റെ സകല ലഹരികളെയും, അതായത് ദൈവസ്നേഹത്തിൻ്റെ ലഹരികളെ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് ഒന്നാമത്തെ കാര്യം. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലുക. അമ്മയോട് പ്രാർത്ഥിച്ചിട്ട്, അമ്മേ, എൻ്റെ സമർപ്പിത ജീവിതത്തിൻ്റെ തീഷ്ണത കുറയുന്നുണ്ട്, എൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹവും വിശ്വസ്തയും കുറയുന്നുണ്ട്, മക്കളോടുള്ള സ്നേഹം കുറയുന്നുണ്ട്, മക്കൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹം കുറയുന്നുണ്ട്. ഈ സ്നേഹമൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി അമ്മ മാതാവേ മറിയമേ, നീ നിന്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പം നീ ഞങ്ങളെ തീഷ്ണതയുള്ളവരാക്കി തീർക്കണം. അതാണ് ഒന്നാമത്തെ പടി. ഇവിടെ മാതാവ് ഇടപെടുമ്പോഴാണ് കാനായിലെ വീഞ്ഞുണ്ടാവുന്നത്. അതാണ് ഒന്നാമത്തെ പടി. രണ്ടാമത്തെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാവ് പറയുന്ന വാക്യമാണ്. മാതാവ് പറയുമ്പോൾ പക്ഷെ അമ്മ പറയുകയാണ്, ഈ അവൻ പറയുന്നത് ചെയ്യുക, ഈശോ പറയുന്നത് ചെയ്യുക. നിങ്ങൾക്ക് വീഞ്ഞ് കിട്ടണോ? ഈശോ പറയുന്നത് ചെയ്യുക. അപ്പം ഒന്നാമത്തത് ജപമാല പ്രാർത്ഥിക്കുകയാണെങ്കിൽ രണ്ടാമത് ഈശോ പറയുന്നത് ചെയ്യുക. ഈശോ പറയുന്നത് ചെയ്യുന്നത് എന്താണ്? വചനമാണ്. വചനം വായിക്കുക, വചനത്തിലൊത്ത് ജീവിക്കുക. അപ്പോൾ ഈശോ പറയുന്ന കാര്യങ്ങൾ എത്ര ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ വീഞ്ഞ് ഉണ്ടാ വീണ്ടും വീഞ്ഞുണ്ടാവും, ജീവിതത്തിൽ വീണ്ടും വീഞ്ഞുണ്ടാവും. മൂന്നാമത് മൂന്നാമത്തെ കാര്യം ഇതാണ്, നിൻ്റെ ഹൃദയമാകുന്ന ശുദ്ധീകരണത്തിൻ്റെ കൽഭരണി.
അത് ശുദ്ധീകരണത്തിന് കൽഭരണിയായിരിക്കുക. കുമ്പസാരമാണ് മൂന്നാമത്തത്. കുമ്പസാരിച്ച് വിശുദ്ധി വീണ്ടെടുക്കുക. അപ്പം വിശുദ്ധി വീണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിൻ്റെ ഹൃദയമാകുന്ന കൽഭരണിയിലേക്ക് കൃപയുടെ സ്നേ ദൈവസ്നേഹത്തിൻ്റെ കൃപയുടെ ഇടപെടലുണ്ടാകാൻ പോവുക. അപ്പോൾ കുമ്പസാരിച്ച് ഹൃദയത്തെ ശുദ്ധിയാക്കുക. അപ്പോൾ ഹൃദയ ശുദ്ധീകരണത്തിൻ്റെ ജലം നിറയ്ക്കുന്ന ആറ് കൽഭരണികളോടുണ്ടായിരുന്നു എന്ന് പറയുക. അപ്പോൾ അത് നിൻ്റെ ഹൃദയം തന്നെ, നിൻ്റെ ഹൃദയത്തെ ശുദ്ധിയുള്ള കൽഭരണിയാക്കി തീർക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഇടപെടൽ, കുമ്പസാരിക്കുക. നാലാമത്തെ ഇടപെടൽ, അതിൽ ജലം നിറയ്ക്കുക. ആ ജലം നിറയ്ക്കുക, വക്കോളം നിറയ്ക്കുക. വക്കോളം നിറച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്. വക്കോളം പുണ്യങ്ങൾ നിറയട്ടെ. ഹൃദയമാകുന്ന ശുദ്ധീകരണത്തിൻ്റെ കൽഭരണിക്കുള്ളിൽ വക്കോളം പുണ്യങ്ങൾ, നന്മ നിറയട്ടെ. ഈ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് ഈശോ വന്നത് എങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് Hail Mary full of grace, കൃപ നിറഞ്ഞവളെ, നന്മ നിറഞ്ഞവളെ, നന്മയും കൃപയും നിറഞ്ഞ് കവിഞ്ഞ് വക്കോളം ഉള്ളൊരു ജീവിതം, അതാണ് മറിയത്തിൻ്റെ ജീവിതം. അവിടേക്കാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ട് പരിശുദ്ധാത്മാവ് ചിറകടിച്ച് പറക്കുമ്പം ഉള്ളിൽ ഈശോ ജനിക്കുന്നത്. ഈ കൽഭരണികൾക്ക് മീതെ പരിശുദ്ധമാ പരിശുദ്ധാത്മാവ് ചിറകടിച്ച് പറക്കട്ടെ. ആ ജലത്തിന് മീതെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞ വാക്യം ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്നത്. ജലത്തിന് മീതെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഈ ആറ് കൽഭരണികളിലെ വക്കോളം നിറച്ചു വെച്ച് ജലത്തിന് മീതെ ദൈവചൈതന്യം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ഇടപെടാൻ പോവുകയാണ്. ഇപ്പോൾ ഹൃദയം ശുദ്ധിയാവട്ടെ, കുമ്പസാരം. ആ ആ ആ ശുദ്ധിയുള്ള ഹൃദയത്തിൽ വക്കോളം പുണ്യങ്ങളുടെ ജലം നിറയ്ക്കട്ടെ. അതാണ് നാലാമത്തെ. അഞ്ചാമത്തെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് നോക്കട്ടെ. ഈ സെമിനാരി പഠനകാലത്ത് ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ഒരച്ഛൻ പറഞ്ഞ വാക്യം, എനിക്കൊന്ന് ആനപ്പറമ്പിൽ പിതാവായിരുന്നു പറഞ്ഞൊരു വാക്യം ഇപ്പോഴും മനസ്സിലിങ്ങനെ തെളിഞ്ഞിട്ടുണ്ട്. ഈ ജലം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. എന്നിട്ട് ആ സൃഷ്ടാവിൻ്റെ മകൻ മണവാളൻ, ആ രാജകുമാരൻ ആ ജലത്തിനടിയിലേക്ക് വരിക. ബ്ലമിഷ്ട് എന്നൊക്കെ പറയും. ഈ ഇങ്ങനെ ഈ ആറ് കൽഭരണിക്കകത്തിരിക്കുന്ന ജലം തങ്ങളുടെ നാഥനെ കണ്ടിട്ട് നാണിച്ചു, നാണിച്ചു, അവരുടെ മുഖം ചുമന്നു, നാണം കൊണ്ടവരുടെ മുഖം ചുമന്നു, വെള്ളം വീഞ്ഞായി മാറി എന്ന് പറയുന്നൊരു കവിതയാണ്, ഒരു മനോഹരമായ കവിത. അങ്ങനെ അങ്ങനെ വ്യാഖ്യാനിച്ചെടുത്തിരിക്കുക. പക്ഷെ നമുക്കിനി ചിന്തിക്കാൻ സാധിക്കും, ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ഇതിനെ കൊണ്ടുവരേണ്ടതുണ്ട്. ഈശോ ഇതിനെ നോക്കേണ്ടതായിട്ടുണ്ട്. ഈശോ ഈ വെള്ളം നോക്കി നിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലേക്ക് ഇതിനെ കൊണ്ടുവരിക, ധ്യാനത്തിലേക്ക് കൊണ്ടുവരിക. ധ്യാനം, ദിവ്യബലി, ദിവ്യകാരുണ്യ സാന്നിധ്യം, ഇതാണ് അഞ്ചാമത്തത്. അങ്ങനെ ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ഈ നന്മയുടെ ജലം വക്കോളം നിറച്ച ശുദ്ധിയുള്ള കൽഭരണിയാകുന്ന ഹൃദയവുമായി നീ ഈശോയോട് ചേർന്ന് നിൽക്കുകയും ഈശോ പറയുന്നത് അതേപടി ചെയ്യുന്ന വചനം പാലിക്കുകയും മറിയത്തിൻ്റെ കൂട്ടുപിടിച്ച് ജപമാലയുടെ വഴിയെ സഞ്ചരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഈശോ നിന്നെ നോക്കും. നിൻ്റെ ഹൃദയത്തിലെ ജലം നന്മയുടെ ജലം വീഞ്ഞായി മാറും, ലഹരിയുള്ള വീഞ്ഞായി മാറും. എൻ്റെ ജീവിതത്തിലെ സമർപ്പിത ജീവിതത്തിൽ പുത്തൻ തീഷ്ണതകൾ നിനക്കുടലെടുക്കും. കൂടുതൽ തീഷ്ണതയോടെ വചനം പ്രസംഗിക്കാൻ തോന്നും, വചനം ജീവിക്കാൻ തോന്നും, വചനം മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കാൻ തോന്നും, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തോന്നും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ വിശ്വസ്തത പുലർത്താൻ തോന്നും, കൂടുതൽ സ്നേഹതീഷ്ണതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തോന്നും, ജീവിത പങ്കാളിയെ കൂടുതൽ അണ ചേർത്ത് പിടിക്കാനായിട്ട് തോന്നും. ഒരു ജോലിയിൽ ഏർപ്പെടുമ്പോഴത്തേക്ക് കൂടുതൽ തീഷ്ണതയോടുകൂടി ജോലി ചെയ്യാനായിട്ട് തോന്നും. ഇങ്ങനെ ഇങ്ങനെ ഈ ദിവസങ്ങളിലൊരു ഒരു സ്നേഹമുള്ളൊരു ചേച്ചിയാണ് ഇങ്ങനെ ഞാനിങ്ങനെ വളരെ സ്പിരിച്വലാണെന്നൊക്കെ ചിന്തിക്കുന്ന എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു ചേച്ചിയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞൊരു കാര്യം, ഒരു അച്ഛനെക്കുറിച്ച് പറഞ്ഞ, അച്ഛൻ ഇനിയിപ്പം ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് റിട്ടയറായി പ്രീസ്റ്റുമായി പോകാനേ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ ഞാൻ പെട്ടെന്ന് പറഞ്ഞൊരു കാര്യം, ഇല്ല, അച്ഛനെപ്പോലെ തീഷ്ണതയുള്ള ഒരാൾ, ആൾക്ക് റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യമില്ല. ടെക്നിക്കലി റിട്ടയർമെൻ്റ് ഒക്കെ ചെയ്ത ആൾ അദ്ദേഹം പ്രീസ്റ്റ് ഹോമിലോട്ട് പോയെന്നിരിക്കാം. പക്ഷേ ടിൽ his last breath, അദ്ദേഹത്തിൻ്റെ അവസാന ശ്വാസം വരെ he will be an energetic priest. ഒരു ഭയങ്കര വൈബ്രൻ്റായ എനർജറ്റിക് ആയ പ്രീസ്റ്റ് ആയിരിക്കും അദ്ദേഹം എന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ മറുപടി കൊടുക്കുക. അപ്പം ഞാൻ അതിനുശേഷം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കണ്ടേ. ഒരു അധ്യാപകൻ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം ജീവിതത്തിൽ സംഭവിച്ചെന്നിരിക്കാം. പക്ഷേ അയാൾ മരിക്കുന്നവരാണ് അധ്യാപകനായിട്ട് അയാൾ എത്രത്തോളം വിദ്യാർത്ഥികളെ പിന്നെയും സ്വാധീനിക്കുന്നുണ്ട്, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. എത്രയോ ഡോക്ടേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഡോക്ടേഴ്സ് വക്കീലന്മാർക്കൊന്നും റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അവരിങ്ങനെ ഒരു ആശുപത്രിയിൽ നിന്നൊക്കെ ഇറങ്ങി പടിയിറങ്ങി എന്ന് പറഞ്ഞാലും അവരിങ്ങനെ മരിക്കുന്നവരെ അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അവരിങ്ങനെ രോഗികളെ കാണുന്നുണ്ട്. എനിക്ക് നല്ല അടുപ്പമുള്ള ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടർ എന്ന് പറയുന്നൊരു ജോസഫ് ഡോക്ടർ ഉണ്ടായിരുന്നു, ജോസഫ് ഫ്രാങ്ക് എന്ന് പറയുന്ന ഡോക്ടർ. എനിക്ക് ചിന്തിക്കാം, അദ്ദേഹത്തിന് അവസാന കാലഘട്ടം വരെ, നല്ല പ്രായം ചെന്ന അവസാന കാലഘട്ടം വരെ അതിങ്ങനെ അദ്ദേഹത്തെ കൊണ്ടാകുന്ന സേവനങ്ങളൊക്കെ ചെയ്യും. മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ അന്തേവാസികൾക്ക് വേണ്ടി അദ്ദേഹം ഫ്രീ കൺസൾട്ടേഷനൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള വൈബ്രൻ്റായ ജീവിതങ്ങളുണ്ട്. അവസാന ശ്വാസം വരെ താൻ ഏർപ്പെടുന്ന കാര്യങ്ങളോട് ആത്മാർത്ഥതയും തീഷ്ണതയും പുലർത്താൻ സാധിക്കുന്ന സമർപ്പിതരും അൽമാരും ഒക്കെ ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും. അധ്യാപകർ, ഡോക്ടേഴ്സ്, നീതിബോധമുള്ള മനുഷ്യർ, കരുണയുള്ള മനുഷ്യരൊക്കെ നമ്മുടെ ചുറ്റുപാടും എന്തോരം പേര് ജീവിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരൊക്കെ ക്രിസ്തുവിനെ പകർത്തി കാട്ടുന്നവരാ. ക്രിസ്തുവിൻ്റെ വീഞ്ഞിൻ്റെ വീര്യം കെട്ടുപോകാതെ ജീവിക്കുന്ന മനുഷ്യർ. അങ്ങനെ നമുക്കൊരു മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ അതിനൊരു അഞ്ച് സ്റ്റെപ്പുകളാണ് നമ്മൾ ഈ ചിന്തിച്ചത്. ഒന്ന്, മാതാവിനെ കൂട്ടുപിടിക്കുക, പിന്നെ ഈശോ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, കേട്ട് ജീവിക്കണമെന്ന് മാതാവ് പറയുന്നതനുസരിച്ച് ജീവിക്കുക. അത് വചനമാണ്. ഒന്നാമത്തെ കൊന്തയാണ്, രണ്ടാമത്തെ വചനമാണ്. മൂന്നാമത്തത് ഹൃദയം ശുദ്ധിയുള്ള ഭരണിയാക്കി മാറ്റുക, കുമ്പസാരം. നാല്, അതിനെ ആ അതിനെ വക്കോളം പുണ്യങ്ങൾ കൊണ്ട്, പുണ്യത്തിൻ്റെ ജലം കൊണ്ട് നിറയ്ക്കുക.
പുണ്യപ്രവൃത്തി. അഞ്ച്, ഈ വക്കോളം നിറച്ച പുണ്യം തിരുനാഥൻ്റെ മുമ്പിലേക്ക് കൊണ്ടുചെല്ലുക, ഈശോനാഥൻ്റെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരിക. ഈശോ അതിനെ നോക്കട്ടെ. അപ്പോൾ ആ വെള്ളം വീഞ്ഞായി മാറും, ദൈവിക ചൈതന്യമുള്ളതായി മാറും. അപ്പോൾ വീഞ്ഞിൻ്റെ വീര്യത്തിൽ നമുക്ക് വീണ്ടും തീക്ഷ്ണതയുള്ളവരെ മുമ്പോട്ട് ചലിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വളരെ മനോഹരമായൊരു പാസേജാണ് ഈ കാനായിലെ കല്യാണം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ കുറേ കൂടി മെച്ചപ്പെട്ട ക്രൈസ്തവ ജീവിതമാക്കി തീർക്കാനായിട്ട് കാനായിലെ വീഞ്ഞ് നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.